Hi friends, welcome to St Mary's Learning Academy. 7907241846 9497489746. PSC drawing teacher ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. DRAWING ടീച്ചർ ഹൈസ്കൂളിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഏറ്റവും പുതുതായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. PSC drawing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. PSC drawing ടീച്ചറിൻ്റെ 4 ജില്ലകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൈസ്കൂൾ DRAWING ടീച്ചർ 4 ജില്ലകൾ: തിരുവനന്തപുരം, കാസർഗോഡ്, ആലപ്പുഴ, തൃശ്ശൂർ. ഈ ജില്ലകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് പുറത്ത് വന്നിരിക്കുന്നത്. സർക്കാർ സർവീസിൽ DRAWING ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണ് ഇത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് DRAWING ടീച്ചർ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പർ 204/2025, ഗസറ്റഡ് ഡേറ്റ് 31/7/2025. വിദ്യാഭ്യാസ വകുപ്പ്, DRAWING ടീച്ചർ ഹൈസ്കൂൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് 35,600 മുതൽ 75,400 വരെയാണ് വരുന്നത്. വിവിധ ജില്ലകളിലേക്ക് തിരുവനന്തപുരം, ആലപ്പുഴ, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധിയായിട്ട് വരുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 3/9/2025 ബുധനാഴ്ചയാണ്. അപ്പം അതിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് SSLC പാസ്സായിരിക്കണം. SSLC അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത അത് ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ അതുകൂടാതെ ഡ്രോയിങ്ങിൻ്റെ അംഗീകാരമുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് പാസ്സായിരിക്കണം. അംഗീകാരമുള്ള കോഴ്സ് എന്ന് പറയുമ്പോൾ PSC അംഗീകരിച്ചിരിക്കുന്ന കോഴ്സ് അത് പാസ്സായെങ്കിൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പം PSC അംഗീകരിച്ചിരിക്കുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡ്രോയിങ്ങിലുള്ള ഗ്രൂപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ KGTE, MGTE course ഇത് പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ കേരള സർക്കാർ പരീക്ഷാ കമ്മീഷണർ നൽകുന്ന certificate in drawing and painting 2 വർഷ കോഴ്സ് അത് പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ കേരള സർക്കാർ പരീക്ഷാ കമ്മീഷണർ നൽകുന്ന ഡിപ്ലോമ ഇൻ പെയിൻറ്റിംഗ് അത് പാസ്സായവർക്ക് അപേക്ഷിക്കാം. ഡ്രോയിങ്ങിലുള്ള ഗ്രൂപ്പ് ഡിപ്ലോമ KGT MGT അതുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഫൈൻ ആർട്സ് കോളേജ് തിരുവനന്തപുരം നൽകുന്ന National Diploma in Applied Arts ഈ കോഴ്സ് പാസ്സായവർക്കും അപേക്ഷ DRAWING ടീച്ചറായിട്ട് നൽകാം. കേരള യൂണിവേഴ്സിറ്റി നൽകുന്ന Bachelor of Fine Arts Preparatory Examination പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കേരള യൂണിവേഴ്സിറ്റി നൽകുന്ന BFE in painting ബിരുദ കോഴ്സ് പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാം. കേരള യൂണിവേഴ്സിറ്റി നൽകുന്ന BFA in Applied Arts ബിരുദം പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ കേരള യൂണിവേഴ്സിറ്റി നൽകുന്ന BFA in painting condensed ബിരുദം അത് പാസ്സായവർക്കും ഇത് അപേക്ഷിക്കാനുള്ള യോഗ്യത ഉണ്ട്. കേരള യൂണിവേഴ്സിറ്റി നൽകുന്ന BFA sculpture ബിരുദം അത് പാസ്സായവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. കേരള സർക്കാർ നൽകുന്ന Certificate Course Examination in Commercial Arts പാസ്സായവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ പരീക്ഷാ കമ്മീഷണറോ സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറോ നൽകുന്ന National Diploma in Fine Arts 5 വർഷ കോഴ്സ് പാസ്സായവർക്ക് DRAWING ടീച്ചറിനുള്ള അപേക്ഷ സമർപ്പിക്കാം. കേരള സർക്കാർ നൽകുന്ന Certificate in Examination in Fine Arts ഈ കോഴ്സ് പാസ്സായവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പം SSLC കൂടാതെ ഈ പറഞ്ഞ കോഴ്സുകളിൽ ഏതെങ്കിലും ഒരു അംഗീകൃത കോഴ്സ് പാസ്സായവർക്ക് DRAWING ടീച്ചർ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നത് ആണ്. ഇതുകൂടാതെ ഈ കോഴ്സിന്, ഈ PSC DRAWING teacher പോസ്റ്റിന് അപേക്ഷിക്കുന്ന എല്ലാവരും KTET പാസ്സായിരിക്കേണ്ടതാണ്. നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, KTET പാസ്സായിരിക്കണം. ഇപ്പോൾ എല്ലാ ടീച്ചിങ് പോസ്റ്റിനും KTET പാസ്സായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കേരള സർക്കാർ നടത്തുന്ന Kerala Teacher Eligibility Test KTET Category 4 Drawing അത് പാസ്സായവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ യോഗ്യതകൾ ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. അതുകൊണ്ട് ഈ യോഗ്യത ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിക്കുന്ന കൂട്ടത്തിൽ പഠിച്ചും തുടങ്ങുക. കാരണം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പഠിച്ചു തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് മുൻപന്തിയിലെത്തി റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുവാൻ സാധിക്കുകയുള്ളൂ. St. Mary's Learning Academy യിൽ PSC DRAWING teacher പരീക്ഷകൾക്കുള്ള പുതിയ ബാച്ചുകൾ ആരംഭിച്ചിരിക്കുന്നു. നിരവധി പേരെ DRAWING ടീച്ചർ തസ്തികയിലേക്ക് കൈപിടിച്ചുയർത്തിയ STMARYS_LEARNING അക്കാദമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. PSC DRAWING teacher പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. കൂടുതൽ വിവരങ്ങൾ കോഴ്സുകളെക്കുറിച്ചും ക്ലാസ്സുകളെക്കുറിച്ചും അറിയുന്നതിന് 7907241846, 9497489746.
എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. Thank you for watching St Mary's Learning Academy, a real friend for your success.